മാടായിപ്പാറയിൽ വീണ്ടും തീപിടുത്തം. മാടായിപ്പാറയിലെ ജൂതക്കുളത്തിന് സമീപത്തായാണ് വീണ്ടും തീ പടർന്നത്. ഒരാഴ്ചയ്ക്കിടെ ഇത് മൂന്നാമത്തെ തീപിടുത്തമാണ്. 4 ഏക്കറോളം പാറയിലെ പുൽമേടുകളും സസ്യജാലങ്ങളും കത്തി നശിച്ചിട്ടുണ്ട്. ശനിയാഴ്ച ഉച്ചയോടെയാണ് തീ പടർന്നത്. ആദ്യം ജൂതക്കുളത്തിന് സമീപത്തെ പറമ്പിലുണ്ടായ ചെറിയ തീ ആണ് നിമിഷനേരം കൊണ്ട് പടർന്നു പിടിച്ചത്. ശക്തമായ കാറ്റും ചൂടും തീ ശക്തമാക്കി. ആദ്യം കോളേജ് വിദ്യാർത്ഥികളും നാട്ടുകാരും വഴിയാത്രക്കാരും തീയണയ്ക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും തീ ശക്തമായതോടെ പിന്മാറി. തുടർന്ന് പയ്യന്നൂരിൽ നിന്നും എത്തിയ ഫയർഫോഴ്സും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കുമ്പോഴേക്കും ഏക്കർ കണക്കിന് സ്ഥലം കത്തിത്തീർന്നിരുന്നു.